സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ബാക്ക് ടു ബൈബിളിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നല്ല ഉപദേശങ്ങൾ പഠിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ന് നമ്മളൊന്നിച്ച് ഏഹ്, ചിന്തിക്കുവാൻ പോകുന്നത് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലെ ഒരു സിംബോളിസമാണ്. അവിടെ ഏഹ്, ഒരു സ്ത്രീയെ നമ്മൾ കാണുന്നു. ആ സ്ത്രീ പ്രസവിച്ച ഒരു ആൺകുട്ടിയെ നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ ഒരു ഡ്രാഗൺ അല്ലെങ്കിൽ ഒരു മഹാസർപ്പത്തെ നമ്മൾ കാണുന്നു. വലിയ സിംബോളിസമുള്ള ഒരു അധ്യായമാണ്, വളരെ മിസ്റ്ററി നിറഞ്ഞൊരു അധ്യായമാണ്. അതുകൊണ്ട് തന്നെ ഈ അധ്യായം എല്ലാവരുടെയും കൗതുകത്തിന് കാരണമായി തീർന്ന അധ്യായമാണ്. കൗതുകം കൂടിയപ്പോൾ പലതരം ഇൻ്റർപ്രിട്ടേഷൻസ് വന്നു. പ്രത്യേകിച്ചും പല കൾട്ട് സഭകളും ഈ ഒരു പ്രത്യേക ഭാഗത്തെ ഇൻ്റർപ്രറ്റ് ചെയ്യുകയും അത് അവരുമായിട്ട് കണക്ട് ചെയ്ത് പഠിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് നമ്മൾ വേദപുസ്തക പ്രകാരം ശരിയായിട്ടൊരു വ്യാഖ്യാനം നടത്തുന്നത് നല്ലതാണ്. ഈ സെഷനിൽ നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലെ സ്ത്രീയും ആൺകുട്ടിയും ആ സർപ്പവും ആരാണെന്നുള്ളതാണ് വേദപുസ്തകത്തിൽ നിന്ന് തന്നെ നമ്മൾ ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പല കൾട്ട് സഭകളും ഇതിനെ വ്യത്യസ്ത രീതിയിൽ പഠിപ്പിക്കാറുണ്ട്. ആ, പ്രത്യേകിച്ചും ആ, ഈ ചില കൾട്ടുകൾ പഠിപ്പിക്കുന്നത് ആ വെളിപ്പാട് പുസ്തകത്തിലെ ആ സ്ത്രീ അതവരുടെ സഭയാണ് എന്ന് പഠിപ്പിക്കാറുണ്ട്. കാരണം ഉപദ്രവം അനുഭവിക്കുന്ന, മഹാസർപ്പത്തെ നേരിട്ട് ഉപദ്രവം അനുഭവിക്കുന്ന ആ സ്ത്രീ അവരാണെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒട്ടുമുക്കാൽ മേജർ കൾട്ടുകളും, ഉദാഹരണം പറഞ്ഞാൽ സെവന്ത് ഡേ, യഹോവ വിറ്റ്നസ്, മർമോൺ, ഇങ്ങനെ ഞാൻ അന്വേഷിച്ച ഒട്ടുമുക്കാലും മേജർ കൾട്ടുകളും, പ്രധാനമായിട്ട് കൾട്ടുകളെന്ന് അറിയപ്പെടുന്നവരും ഈ ആൺകുട്ടിയെ കർത്താവായ യേശു ക്രിസ്തു ആണെന്നാണ് പഠിപ്പിക്കുന്നത്. കാത്തലിക് ചർച്ചിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ, ഈ ആൺകുട്ടി യേശു ക്രിസ്തു ആണെങ്കിൽ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീ മദർ മേരിയാണ്, കന്യാമറിയമാണെന്നാണ് അവർ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ ഇൻ്റർപ്രിട്ടേഷൻസ് ഈ ഭാഗത്തിനെക്കുറിച്ചുള്ളത് കൊണ്ട് അതിനൊരു വ്യക്തത വരേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ ഈ സബ്ജക്റ്റ് എടുക്കുന്നത്. അനേകർക്ക് അനുഗ്രഹമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ശ്രദ്ധിക്കുന്നത്, ശ്രമിക്കുന്നത് വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് വ്യാഖ്യാനിക്കാനാണ്. അല്ലാതെ നമുക്കിഷ്ടത്തിന് നമുക്ക് കിട്ടിയ വെളിപ്പാടോ നമ്മുടെ യുക്തിക്കോ അനുസരിച്ച് വ്യാഖ്യാനിച്ചാൽ ശരിയാകത്തില്ല. ഞാൻ വർഷങ്ങളായി വേദപുസ്തകം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, വേദപുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വചനത്തിന്, വാക്യത്തിന് അതിനെ ഓപ്പൺ ചെയ്യാനുള്ള താക്കോൽ വാക്യം മറ്റൊരു ഭാഗത്തുണ്ടാകും. ഞാൻ മറ്റൊരു സെഷനിൽ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ പിതാവാണ് എന്നെ വേദപുസ്തകം വ്യാഖ്യാനിക്കേണ്ടതിൻ്റെ ഒരു മെത്തേഡോളജി പഠിപ്പിച്ചത്. അതിൻ്റെ താക്കോൽ എന്നെ ഏൽപ്പിച്ചത് എൻ്റെ പിതാവാണ്. അപ്പോൾ ആ വ്യാഖ്യാന ശൈലി ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്ന വ്യാഖ്യാന ശൈലിയാണ്. കാരണം വേദപുസ്തകത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വചനത്തിൽ എല്ലാത്തിനും ഇണയുണ്ട്. അത് ആ വാക്യത്തിൻ്റെ ഒരു പ്രാഥമിക അർത്ഥമെടുത്താൽ വേദപുസ്തകത്തിലെ ഒരു ഭാഗത്തിന് ഇണയായിട്ടുള്ള വചനം, അതിന് ചേർന്ന് വരുന്ന വചനം, മാച്ചിങ് ആയിട്ടുള്ള വചനം മറ്റൊരു ഭാഗത്ത് നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അങ്ങനെ കൃത്യമായി കൂട്ടിയിണക്കിയതാണ് വേദപുസ്തകം. ഒരു മാലയുടെ മുത്തുകൾ പോലെ എല്ലാം ഒരുപോലെ കാണുന്നത് പോലെ അറുപത്തിയാറ് പുസ്തകങ്ങളെ ഒന്നിച്ചു കൂട്ടിയിണക്കിയത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഭാഗം നാം പ്രാർത്ഥിച്ചു പഠിച്ചാൽ മറ്റൊരു വേദപുസ്തക ഭാഗത്തു നിന്ന് അതിനുത്തരം കണ്ടെത്തുവാൻ കഴിയും. അങ്ങനെ ഉത്തരം കണ്ടെത്തുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ് ദൈവവചനത്തിലെ വെളിപ്പാട്. ദൈവവചനത്തിൽ മറഞ്ഞിരിക്കുന്ന ആ കാര്യം നമുക്ക് മനസ്സിലാക്കി നൽകുവാനിടയായിത്തീർന്നു. നമ്മൾ കണ്ട വെളിപ്പാടെന്നില്ല, വചന വെളിപ്പാടെന്ന് പറയും. അങ്ങനെയുള്ള കുറേ വചന വെളിപ്പാടുകൾ ഒരുപക്ഷെ ഞാൻ പറയുമ്പോൾ അതിനകത്തുണ്ടാകാം. വചനത്തിലുള്ള തന്നെ ഭാഗങ്ങളെ കൂട്ടിയിണക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ഇൻട്രഡക്ഷനായി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. വെളിപ്പാട് പുസ്തകത്തിലെ സ്ത്രീയും ആൺകുട്ടിയും ആരൊക്കെയാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ആ അധ്യായം, ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം. പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി. സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽ കീഴെ ചന്ദ്രനും അവളുടെ തലയിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. വളരെ ഗാംഭീര്യത്തോട്, വളരെ ആഠ്യത്തോട് നിൽക്കുന്ന ഒരു സ്ത്രീയെ, സൂര്യനെയും ചന്ദ്രനെയും അണിഞ്ഞ് പന്ത്രണ്ട് നക്ഷത്രങ്ങളെ തൻ്റെ കിരീടത്തിൽ വഹിച്ച ഒരു സ്ത്രീ, എത്ര വലിയ ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. അവൾ ഗർഭിണിയായി നോവ് കിട്ടി വേദനപ്പെട്ട് നിലവിളിച്ചു. സ്വർഗത്തിൽ മറ്റൊരു അടയാളം കാണായി. ഏഴ് തലയും പത്തു കൊമ്പും തലയിൽ ഏഴ് രാജമുടിയുമായി തീർ നിറമുള്ളൊരു മഹാസർപ്പം. ഇത് രണ്ടാമത്തെ ക്യാരക്ടറാണ് ഈ അധ്യായത്തിലെ. ആദ്യം ഒരു സ്ത്രീ, ഇപ്പോൾ ഒരു മഹാസർപ്പം. അതിൻ്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പ്രസവിക്കാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളവാൻ മഹാസർപ്പം അവളുടെ മുമ്പിൽ നിന്നു. അവൾ സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിൻ്റെ അടുക്കിലേക്കും അവൻ്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു. സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ അവളെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയൊരു സ്ഥലം അവൾക്കുണ്ട്. അടുത്ത വാക്യങ്ങൾ പിന്നീട് ആവശ്യമെങ്കിൽ നമുക്ക് വായിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ആ ഒരു വേദപുസ്തക ഭാഗം. ഇവിടെ ഒരു സ്ത്രീ, മഹാസർപ്പം, അവൾ പ്രസവിച്ച സ്ത്രീ പ്രസവിച്ച ഒരു ആൺകുട്ടി, ആൺകുട്ടിയെ തിന്നുകളവാൻ ശ്രമിക്കുന്ന സർപ്പം, ആൺകുട്ടിയെ വേഗത്തിൽ പെട്ടെന്നെന്നാണ് എഴുതിയിരിക്കുന്നത് സ്വർഗത്തിലേക്ക് എടുത്ത അനുഭവം, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ സ്ത്രീയെ, ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ ഈ മഹാസർപ്പം ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ള ഭാഗങ്ങളൊക്കെയാണ് പിന്നീട് നമുക്ക് കാണുവാനിടയായിത്തീരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം ഈ സ്ത്രീ ആരാണ്. അതായത് സൂര്യനെ അണിഞ്ഞ, ചന്ദ്രനെ കാൽക്കീഴിൽ നിർത്തിയിരിക്കുന്ന, തലയിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ വഹിച്ചിരിക്കുന്ന ഈ സ്ത്രീ ആരാണ്? കാത്തലിക് ചർച്ച് പറയുന്നത് പോലെ ഇത് കന്യാമറിയം ആണോ? അല്ല, മറ്റ് ചില സഭകൾ പറയുന്നത് പോലെ ഇത് അവരുടെ സംഘടനയാണോ? ഞാൻ പറഞ്ഞല്ലോ, ചില ഗ്രൂപ്പുകൾ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ഈ സ്ത്രീ അവരാണ്, കാരണം അതുകൊണ്ടാണ് അവർ പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നത് എന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകളും ഈ ആൺകുട്ടി യേശുക്രിസ്തുവാണെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പം അതിന് വലിയ തർക്കമില്ലാത്തതുകൊണ്ട് ആ ഭാഗം അധികം വിശദീകരിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ചില തെളിവുകൾ യേശുക്രിസ്തുവാണ് ആൺകുട്ടി എന്നത് ഞാൻ ഉറപ്പ് തരാം. അപ്പം ആദ്യത്തെ ഭാഗം ഈ സ്ത്രീ ആരാണെന്നുള്ള ചോദ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് വ്യാഖ്യാനിക്കണം. അപ്പോൾ സൂര്യനും ചന്ദ്രനും പന്ത്രണ്ട് നക്ഷത്രങ്ങളും ഈ മൂന്നും കൂടെ ഒന്നിച്ചു വരുന്ന ഏതെങ്കിലും വേദഭാഗം ബൈബിളിലുണ്ടോ? ഈ വചനത്തെ തുറക്കാനുള്ള കീ ആയിട്ട്, താക്കോൽ വാചകമായി, വചനമായി ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഭാഗം സ്ക്രിപ്ചറിലുണ്ടോ? കാരണം ദൈവത്തിൻ്റെ വചനത്തിൽ ഇണയില്ലാത്തതൊന്നുമില്ല. ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് എന്തെങ്കിലും ഒരു ക്ലൂ നമുക്കുണ്ടാകും. അപ്പോൾ ആ താക്കോൽ വാക്യം എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതെവിടെയാണ്? അത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളാണ്. സൂര്യനും ചന്ദ്രനും പന്ത്രണ്ട് നക്ഷത്രങ്ങളും. കൃത്യമായിട്ട് ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ ഒൻപതാം വാക്യം നാം കാണുന്നു. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? അവൻ മറ്റൊരു സ്വപ്നം കണ്ടു. ആര്? ജോസഫ്. തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു, ഞാൻ പിന്നെയും ഒരു സ്വപ്നം കണ്ടു, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും. പതിനൊന്നിൽ പന്ത്രണ്ടാമത്തെ നക്ഷത്രം ജോസഫ് തന്നെയാണ്. എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സൂര്യനും ചന്ദ്രനും പന്ത്രണ്ട് നക്ഷത്രങ്ങളും എന്ന് പറഞ്ഞാൽ ഇത് ജോസഫിൻ്റെ സ്വപ്നമനുസരിച്ച് ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദ സഭയെ കാണിക്കുന്ന ഒരു സിംബോളിസമാണ്. സൂര്യൻ, ചന്ദ്രൻ, അതായത് യഹൂദ സഭയുടെ മാതാപിതാക്കൾ, പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ, പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. ഇതാണ് വേദപുസ്തകം ഉപയോഗിച്ച് ഈ വാക്യത്തെ വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അർത്ഥം. കൃത്യമല്ലേ? ജോസഫ് കണ്ട സ്വപ്നമാണ് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ യോഹന്നാൻ മറ്റൊരു വിധത്തിൽ കാണുന്നത്. ജോസഫ് കണ്ട സ്വപ്നത്തിൽ സൂര്യനും ചന്ദ്രനും പന്ത്രണ്ട് നക്ഷത്രങ്ങളും യഹൂദ സഭയെ റെപ്രസെൻ്റ് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ജൂയിഷ് കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്തെങ്കിൽ, ഇസ്രയേലിനെ റെപ്രസെൻ്റ് ചെയ്തെങ്കിൽ, വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലെ സൂര്യനെ അണിഞ്ഞ ചന്ദ്രന്മേൽ നിൽക്കുന്ന പന്ത്രണ്ട് നക്ഷത്രങ്ങളെ കിരീടത്തിന്മേൽ വഹിച്ചിരിക്കുന്ന സ്ത്രീ ജൂയിഷ് ചർച്ചാണ്, യഹൂദ സഭയാണ്, യഹൂദ സഭയാണ്. അപ്പോൾ ആ കാര്യം വളരെ കൃത്യമായി എങ്ങനെ വ്യാഖ്യാനിച്ചത്? വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് വ്യാഖ്യാനിച്ചു.
അല്ലാതെ നമ്മൾ കണ്ടൊരു ദർശനം കൊണ്ടോ വെളിപ്പാട് കൊണ്ടല്ല. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ തെറ്റും. വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ടേ വ്യാഖ്യാനിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ കണക്ട് ചെയ്തതിന് പറയുന്ന പേരാണ് വചന വെളിപ്പാട്. അതായത് ഒരു വചനത്തെ മറ്റൊരു ഭാഗം വെച്ച് വെളിപ്പെടുത്തുന്ന ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് വചന വെളിപ്പാട്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റും, ഇതെനിക്ക് ഒരു വചന വെളിപ്പാടായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയാൻ കിട്ടും. വചനത്തിലൂടെ എനിക്ക് വെളിപ്പെടുത്തിയത്, അല്ലാതെ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വെളിപ്പാടല്ല കേട്ടോ. പലപ്പോഴും ഈ ദുരുപദേശം പഠിപ്പിക്കുന്നവർ ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വചനങ്ങൾ വ്യാഖ്യാനിക്കാൻ പോകുമ്പോൾ അവര് പറയും, എനിക്ക് കർത്താവ് വെളിപ്പെടുത്തിയ സ്പെഷ്യൽ വെളിപ്പാടാണ്. വചനത്തിലുണ്ടോ? ഇല്ല. വചനത്തിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ഒരു വാക്യമില്ല. അപ്പോൾ അവിടെയാ പ്രശ്നം. വചനത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഉറപ്പിക്കാനുള്ള വേദഭാഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യാഖ്യാനം ബിബ്ലിക്കലാകത്തുള്ളൂ. നമുക്ക് ആരോടും സങ്കടമില്ല, പിണക്കില്ല, നിങ്ങൾക്ക് എന്തും വിശ്വസിക്കാം. പക്ഷേ ദൈവവചനം വ്യാഖ്യാനിക്കുമ്പോൾ തെറ്റുപറ്റാൻ പാടില്ല. നമ്മുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കാൻ പാടില്ല. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കാൻ പാടില്ല. പണ്ടാരോ വ്യാഖ്യാനിച്ചത് ശരിയാണെന്ന് വിശ്വസിച്ച് അന്ധവിശ്വാസികളായിരിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് വ്യാഖ്യാനിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, സൂര്യനെ അണിഞ്ഞ സ്ത്രീ ആരാണ്? ഒരു സംശയവുമില്ല. ഈ പറഞ്ഞതുപോലെ ഞാൻ മുമ്പേ പേര് പറഞ്ഞ ചില ദുരുപദേശ സംഘടനകൾ പറയുന്നത് പോലെ അത് അവരുടെ സഭയല്ല, മദർ മേരിയല്ല, മറ്റൊന്നുമല്ല, അത് യഹൂദ സഭയാണെന്ന് കൃത്യമായി. ഇനി അതിനകത്ത് ഒരു മഹാസർപ്പത്തെക്കുറിച്ച് നാം കാണുന്നു. ഈ മഹാസർപ്പം ആരാണ്? സംശയമൊന്നുമില്ല കേട്ടോ, ഇത് ലൂസിഫർ അല്ലെങ്കിൽ സാത്താനാണ്. മൂന്നിലൊന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങളെ വലിച്ച് താഴെയിട്ട ആ ഒരു മഹാസർപ്പം. അപ്പൊ ഈ മൂന്നിലൊന്നെന്ന് പറയുന്ന കണക്ക്, ലൂസിഫർ വീണപ്പോൾ വീണുപോയ ലൂസിഫറിനോടുകൂടെ സ്വർഗദൂതന്മാരിൽ മൂന്നിലൊന്നിനെ അവൻ വീഴ്ത്തിക്കളഞ്ഞു എന്നതിന് വേദപുസ്തകത്തിന് അടിസ്ഥാനമുണ്ട്. അപ്പോൾ ആ മൂന്നിലൊന്നിനെ വീഴ്ത്തിക്കളഞ്ഞു എന്നുള്ള വാക്യം വാക്യത്തെ മറ്റൊരു വചനം വെച്ച് വ്യാഖ്യാനിക്കുമ്പോൾ ഇത് ഈ മഹാസർപ്പമാരാണ്, ഇത് പിശാചാണ്, അല്ലെങ്കിൽ ഇത് സാത്താനാണ്. ടെക്നിക്കൽ പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ചിലർ പിശാചെന്ന് വിളിക്കും, ചിലർ സാത്താൻ എന്ന് വിളിക്കും, ചിലർ ലൂസിഫർ എന്ന് വിളിക്കും. സംഭവം ഇരുട്ടിൻ്റെ ശക്തിയാണ് അല്ലേ? അപ്പോൾ ആ ആ മൂന്നിലൊന്നിനെ വലിച്ചു കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞ ആ മഹാസർപ്പം അത് ദൈവത്തിൻ്റെ മൂന്ന് പ്രധാന ദൂതന്മാരിൽ ഗബ്രിയേൽ, മിഖായേൽ, ലൂസിഫർ, ഇതിൽ മൂന്നാമനാകുന്ന ലൂസിഫറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ത്രീ പ്രസവിച്ച ആൺകുട്ടി ആരാണ്? സ്ത്രീ പ്രസവിച്ച ആൺകുട്ടി ആരാണ്? സംശയമില്ല, അത് യേശു കർത്താവാണ്, മശീഹയാണ്. യഹൂദ സഭയിൽ നിന്നാണ് യേശു കർത്താവ് പുറത്തു വന്നത്. ഞാനിത് തെളിയിക്കാം കേട്ടോ. യഹൂദ സഭയിൽ നിന്നാണ് യേശു കർത്താവ് പുറത്തു വന്നത്. അപ്പോൾ യേശു കർത്താവിനെ നശിപ്പിക്കുവാൻ ഈ ഭൂമിയിൽ കർത്താവ് അവതരിച്ചപ്പോൾ തന്നെ സാത്താൻ ശ്രമിച്ചു. എന്നാൽ നമുക്കറിയാം, സാത്താനെ കാൽവറി ക്രൂശിൽ പരാജയപ്പെടുത്തി അവനെ വേഗത്തിൽ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് എടുത്തെന്ന, അല്ലേ? യേശു മുപ്പത്തിമൂന്നര വർഷമേ ഈ ഭൂമിയിൽ ജീവിച്ചുള്ളൂ. മരിച്ചുയർത്ത് അധികം ദിവസങ്ങൾ പോലും കഴിയുന്നതിന് മുമ്പ് സ്വർഗാരോഹണം ചെയ്തു. ഈ ആൺകുട്ടിയെ വേഗത്തിൽ സ്വർഗത്തിലേക്ക് എടുത്തെന്ന് പറയുമ്പോൾ അത് യേശു തിരിച്ച് ജഡാവതാരം കഴിഞ്ഞ് പർപ്പസ് നിവർത്തിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ആ അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, യഹൂദ ഗോത്രത്തിലെ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരെ പന്ത്രണ്ട് നക്ഷത്രങ്ങളായിട്ടാണ് പഠിപ്പിക്കുന്നത്. പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രത്തിന് യേശു കർത്താവുമായിട്ട് വലിയ ബന്ധമുണ്ട്. നക്ഷത്രത്തിന് യേശുവിൻ്റെ ജനന സമയത്തൊരു നക്ഷത്രം കണ്ടെന്നൊക്കെയാണ് അല്ലേ? ആ നക്ഷത്രം കണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പഴയ നിയമ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു. ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ ഇന്നത്തെ ഇസ്രായേലിൻ്റെ ഫ്ലാഗിൽ ഒരു സിംബോളിസമുണ്ട്, ഒരു നക്ഷത്രമുണ്ട്. അതിനെ ഡേവിഡ് സ്റ്റാർ, ദാവീദിൻ്റെ നക്ഷത്രമെന്നാണ് വിളിക്കുന്നത്. എന്താ സത്യത്തിൽ ഡേവിഡ് സ്റ്റാർ? യഹൂദന്മാർക്ക് പോലും ഒരു പക്ഷേ അറിയാത്തത് അവരതങ്ങനെ അങ്ങ് സ്വീകരിച്ചു. അതായത് ഏതാണ്ട് പതിനാറാം നൂറ്റാണ്ട് മുതൽ യഹൂദന്മാർ യഹൂദന്മാരുടെ പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ഡേവിഡ് സ്റ്റാറിനെ അവരുടെ ഒരു സിംബോളിസമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. സയണിസ്റ്റ് മൂവ്മെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഔദ്യോഗിക സിമ്പലായി മാറിയത്. ഈ ഡേവിഡിൻ്റെ നക്ഷത്രം എന്ന് പറയുന്ന ഈ നക്ഷത്രം എന്താണ്? ശ്രദ്ധിക്കണം. ഇസ്രയേൽ എന്ന സഭ സൂര്യനും ചന്ദ്രനും പന്ത്രണ്ട് നക്ഷത്രങ്ങളുമാണ്. ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം യഹൂദയുടെ നക്ഷത്രമാണ്. അപ്പോൾ യഹൂദയ്ക്ക് എന്താ പ്രത്യേകത? യഹൂദയെക്കുറിച്ച് ചില പ്രവചനങ്ങളുണ്ട്. യഹൂദയെക്കുറിച്ച് യാക്കോബ് പ്രവചിച്ച പ്രവചനം, അധികാരമുള്ളവൻ ചെങ്കോലുള്ളവൻ നിന്നിൽ നിന്നാണ് വരുന്നതെന്ന പ്രവചനം. അപ്പോൾ യഹൂദ എന്ന നക്ഷത്രം, യഹൂദയുടെ കൊടിയടയാളം എന്തായിരുന്നു? സിംഹമായിരുന്നു. ആ സിംഹവും കാണിക്കുന്നത് യഹൂദ ഗോത്രത്തിന്റെ സിംഹമായ യേശു ക്രിസ്തുവിനെയാണെന്നുള്ളത് മറക്കല്ല. ഇതൊക്കെ പഴയ നിയമത്തിലെ സിംബോളിസമാണ് കേട്ടോ. അവർക്കറിയത്തില്ലായിരുന്നു, യഹൂദയ്ക്ക് അറിയത്തില്ലായിരുന്നു, ഇന്നത്തെ യഹൂദന്മാർക്കും അറിയത്തില്ല ഇതൊക്കെ മഷിയെക്കുറിച്ച്, യേശു കർത്താവിനെ കുറിച്ചുള്ള പ്രവചനമാണെന്ന് അവർക്കറിയില്ല. സിംഹം, യഹൂദ ഗോത്രത്തിന്റെ സിംഹം, യഹൂദ ഗോത്രത്തിന്റെ നക്ഷത്രം. ഡേവിഡ്സ് സ്റ്റാർ എന്നതിന് യഹൂദന്മാരുപയോഗിക്കുന്ന അർത്ഥം, പല അർത്ഥങ്ങൾ അതിന് അവർ കൊടുക്കുന്നുണ്ട്. ഒരു പ്രധാന അർത്ഥം ദാവീദിൻ്റെ വംശപരമ്പര എന്നാണ്. ദാവീദിൻ്റെ വംശപരമ്പര, ലീനേജ് ഓഫ് ഡേവിഡ്. അവർ പറയുന്നു ദാവീദിൻ്റെ വംശപാരമ്പര്യം, അതാണ് ഡേവിഡ് സ്റ്റാർ. ചിലരൊക്കെ അവകാശപ്പെടുന്നു ദാവീദിൻ്റെ ആ ഒരു പരിചയുടെ മേൽ സ്റ്റാർ അടയാളം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിന് ഹിസ്റ്റോറിക് എവിഡൻസ് ഇല്ല. പക്ഷേ എന്താണെങ്കിലും ദാവീദിൻ്റെ നക്ഷത്രമെന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ ലീനേജ് എന്നാണ് അർത്ഥം. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ദാവീദിൻ്റെ ലീനേജിലാണ് ഒരു നക്ഷത്രം ഉദിക്കേണ്ടത്. ഏത് നക്ഷത്രം? യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം പ്രത്യക്ഷപ്പെടേണ്ടത് ദാവീദിൻ്റെ ലീനേജിലാണ്.
അപ്പോൾ കേൾക്കണമേ, ഇനി കുറേ വാക്യങ്ങൾ ഒന്നിച്ചൊന്ന് നമുക്ക് ചേർത്ത് പിടിച്ച് പറയണം, വചനവെളിപ്പാടാണ്. എങ്കിൽ മാത്രമേ ഈ ആൺകുട്ടി ആരാണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ എളുപ്പം പറഞ്ഞു ആൺകുട്ടി യേശു ക്രിസ്തുവാണ്, പക്ഷേ തെളിയിക്കണ്ടേ? ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ച് മനസ്സിലാക്കി തരിക. സംഖ്യാപുസ്തകം ഇരുപത്തി നാലാമത്തെ അധ്യായത്തിൽ ബിലെയാമിന്റെ പ്രവചനമാണ്. സംഖ്യ ഇരുപത്തിനാല് പതിനേഴ്, ഞാൻ അവനെ കാണും. ആരെ കാണും? വളരെ ശക്തമായിട്ട് ബിലെയാം പറയാണ്, ഞാൻ അവനെ കാണും. ഇതൊരു വലിയ പ്രതീക്ഷയുടെ വാക്കല്ലേ? ആരെ ഞാൻ അവനെ കാണും എന്ന് പറയുമ്പോൾ ശരിക്കും ബിലെയാമിൻ്റെ ആഗ്രഹവും മഹാരാജാവാകുന്ന മശീഹയാകുന്ന കർത്താവ് യേശുക്രിസ്തുവിനെ കാണണമെന്നാ കേട്ടോ. ഞാൻ അവനെ കാണും, ഇപ്പോൾ അല്ലതാനും. ഈ വാക്യം വായിക്കുമ്പോൾ ഇയ്യോബ് പറഞ്ഞ വാക്യം ഒന്ന് ഓർക്കണം. എന്താ ഇയ്യോബ് പറഞ്ഞത്? എൻ്റെ ദേഹം ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണാൽ അവനെ കാണും. ഇത് വായിക്കുമ്പോൾ തന്നെ ഹബക്കുക്ക് മൂന്ന് ഒന്ന് മനസ്സിൽ ഓർക്കണം. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? അവിടെ ഹബക്കുക്ക് പറയാണ്, ഞാൻ അവനെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അവൻ്റെ സാന്നിധ്യത്തിൽ അവൻ്റെ ഏ പാടിപ്പോകുക ഹബക്കുക്കിൻ്റെ. അപ്പോൾ ഇവർ മൂന്നുപേരും പറയുന്നത് ആരെ കാണുന്നതിനെ കുറിച്ചാ? കർത്താവ് തൻ്റെ മുൻപിൽ ഇറങ്ങി വരുന്നൊരു കാഴ്ച, യേശു കർത്താവ് മശീഹൈക വെളിപ്പാടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അവനെ കാണും, ഇപ്പോൾ അല്ല താനും. ആരാ പറയുന്നത്? ബിലിയാം. ഞാൻ അവനെ ദർശിക്കും, അടുത്തല്ല താനും. ഇത് പഴയ നിയമത്തിൽ തന്നെ വെളിപ്പെടുവാൻ പോകുന്ന മശിഹ യേശു ക്രിസ്തു ദൈവമാണെന്ന് തെളിയിക്കുന്ന വചനമാ കേട്ടോ. നമ്മുടെ വിഷയം അതല്ല, പക്ഷേ സാന്ദർഭികമായിട്ടൊക്കെ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ പറയുകയാണ്, ഞാൻ അവനെ കാണും, ഇപ്പോൾ അല്ലതാനും, ഞാൻ അവനെ ദർശിക്കും, അടുത്തല്ലതാനും. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും. അപ്പോൾ യാക്കോബിന് എന്തുണ്ട്? നക്ഷത്രമുണ്ട്. ഓൾറെഡി യാക്കോബിന് പന്ത്രണ്ട് നക്ഷത്രങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഈ പറഞ്ഞ രൂബൻ മുതൽ ബെന്യാമിൻ വരെയുള്ള പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ അല്ലേ? യാക്കോബിന് ഓൾറെഡി പന്ത്രണ്ട് നക്ഷത്രങ്ങളുണ്ട്. അത് ജോസഫിന്റെ സ്വപ്നത്തിലുണ്ട്. പക്ഷെ മുന്നോട്ട് വന്നപ്പോൾ ബിലെയാം പറയാണ്, ആ നക്ഷത്രങ്ങളെ കൂടാതെ യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും. ഇസ്രയേലിൽ നിന്ന്, ശ്രദ്ധിച്ചു കേൾക്കണം, ഒരു ചെങ്കോൽ ഉയരും. ഇസ്രയേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും. ഇവിടെ നക്ഷത്രവും കാണുന്നു, ഒരു ചെങ്കോലും കാണുന്നു. ഇത് മറക്കല്ലേ, ഈ ചെങ്കോൽ എന്ന പദം മറക്കല്ലേ. അപ്പോൾ ചെങ്കോൽ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ഇതേ കാര്യമാണ് യഹൂദയെക്കുറിച്ച് യാക്കോബ് ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ യാക്കോബ് പ്രവചിക്കുവാനിടയായി തീർന്നത്. അതായത് നാൽപ്പത്തി ഒൻപതിൻ്റെ പത്ത്, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദിയിൽ നിന്ന്, രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകുകയില്ല, ജാതികളുടെ അനുസരണം അവനോട് ആകും.
ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? യഹൂദയിൽ വെളിപ്പെടുന്ന മശീഹയെക്കുറിച്ചാണ് പറയുന്നത്. ചെങ്കോലുള്ളവൻ, നക്ഷത്രം, യാക്കോബിൽ നിന്ന് വരുന്ന നക്ഷത്രം, അല്ലെങ്കിൽ ഒരു ചെങ്കോൽ ഉദിക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഈ നമ്പേഴ്സ് ഇരുപത്തിനാല്, സംഖ്യാപുസ്തകം ഇരുപത്തിനാലാം അധ്യായം യഹൂദന്മാർ പഠിപ്പിക്കുന്നത് ഈ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഡേവിഡ് ആയിരുന്നെന്നാ. അവർക്ക് ഉദിക്കുന്ന നക്ഷത്രം ഡേവിഡ് ആയിരുന്നു. കാരണം മോവാബിനെ തച്ചുടച്ച് കളയുന്ന നക്ഷത്രം ഡേവിഡ് ആയിരുന്നു. മോവാബിനെ ശരിക്കും ഡേവിഡ്, ദാവീദ് രാജാവാണ് നിലംപരിശാക്കിയത്. അപ്പോൾ ആ പ്രവചനം നിവർത്തിച്ചെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഡേവിഡാണ് ഈ നക്ഷത്രം. പക്ഷേ ഡേവിഡിന് കിട്ടിയ വാഗ്ദത്തം എന്താണെന്നറിയോ? അവനല്ല ആ നക്ഷത്രം, ദാവീദിന്റെ സന്താനം, the seed of David, ദാവീദിന്റെ വംശപാരമ്പര്യത്തിൽ ഒരുവൻ വരും, അവൻ്റെ രാജ്യത്വം സ്ഥിരമായിരിക്കും. ദാവീദ് തന്നെ പറഞ്ഞു, എൻ്റെ കർത്താവിനോട്. ദാവീദ് തൻ്റെ മകനെ വിളിക്കുന്നത് കർത്താവെന്നാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പിന്നീട് ചോദിച്ചത്, മശിഹ ദാവീദിന്റെ പുത്രനെങ്കിൽ എന്തിനാ ദാവീദ് കർത്താവേ എന്ന് വിളിച്ചത് എന്ന് പറഞ്ഞാൽ കേവലം ലീനേജിൽ വരുന്നൊരു മകനല്ല, അവൻ ദൈവം തന്നെയായിരിക്കുമെന്ന് യേശു തന്നെ പ്രൂവ് ചെയ്യുകയാണ്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ദാവീദിന്റെ നക്ഷത്രം, ദാവീദിൽ ഉദിക്കുന്ന നക്ഷത്രം, യാക്കോബിൽ ഉദിക്കുന്ന നക്ഷത്രം, ദാവീദിന്റെ സന്താനം, ചെങ്കോലുള്ളവൻ. രണ്ടുപേരും പറഞ്ഞു. യാക്കോബും പ്രവചിച്ചപ്പോൾ യഹൂദയൊക്കെ പറഞ്ഞു, യാക്കോബും പ്രവചിച്ചപ്പോൾ യഹൂദയെക്കുറിച്ച് പറഞ്ഞു ചെങ്കോലുള്ളവൻ. ബിലെയാമും സംഖ്യാപുസ്തകത്തിൽ പറഞ്ഞു ചെങ്കോലുള്ളവൻ, ചെങ്കോലുള്ള ഒരു നക്ഷത്രം, ഡേവിഡ് സ്റ്റാർ. യഹൂദന്മാർ ഇന്ന് ആ പതാകയിൽ സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർക്കറിയാത്ത സത്യം, മഷ്യാനിക് ജൂയിഷ് ആളുകൾ ഇത് പറയാറുണ്ട്. അവർ പറയാറുണ്ട്, ഈ സ്റ്റാർ ആരാന്നറിയാമോ? യഹൂദന്മാര് ഈ ഫ്ലാഗിൽ വെച്ചിരിക്കുന്ന സ്റ്റാർ, ആ സ്റ്റാർ മഷിഹയാണ്, യേശുക്രിസ്തുവാണ് എന്ന് മഷിയാനിക് ജ്യൂസ് ഇന്റർപ്രറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ യഹൂദന്മാർ വാതുറന്ന് പറയത്തില്ല, കാരണം അത് അവർക്ക് അപമാനമല്ലേ. പിന്നെ നമ്മൾ പറഞ്ഞു കളയത്തില്ലേ യേശുക്രിസ്തുവാണ് നിങ്ങളുടെ സ്റ്റാറിലിരിക്കുന്ന നക്ഷത്രം എന്ന് പറയത്തില്ലേ. ഡേവിഡ് സ്റ്റാർ എന്ന് പറയുന്നത് ഡേവിഡിൻ്റെ ലീനേജ്, ഡേവിഡിൻ്റെ വംശപാരമ്പര്യമാണ്. അപ്പോൾ ഇനിയും ശ്രദ്ധിക്കണം, വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഈ ജനിച്ച ആൺകുട്ടിയെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ ആൺകുട്ടിയുടെ പ്രത്യേകത, അവൻ സകല ജാതിയെയും ഇരുമ്പ് കോൽ കൊണ്ട് മെയ്പ്പാനുള്ളൊരു ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞാൽ അയൺ റോഡ് അല്ലെങ്കിൽ ഇരുമ്പ് ചെങ്കോൽ കൊണ്ട്, ഇരുമ്പ് കോൽ കൊണ്ട് മെയ്പ്പാനുള്ള ആൺകുട്ടി. യഹൂദയെക്കുറിച്ച് പറഞ്ഞ പ്രവചനം സംഖ്യാപുസ്തകത്തിൽ ആരെ, നമ്മുടെ ബിലെയാം പ്രവചിച്ച പ്രവചനത്തിലെല്ലാം ചെങ്കോലുള്ളവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ഓക്കെ, ഡേവിഡ് സ്റ്റാർ ആരാണ്? യേശുക്രിസ്തുവാണ്. സൂര്യനും ചന്ദ്രനും പന്ത്രണ്ട് നക്ഷത്രങ്ങളും. ആ നക്ഷത്ര പരമ്പരയിൽ യഹൂദ എന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ പരമ്പരയിൽ ദാവീദിന്റെ നക്ഷത്രമായി, ദാവീദിന്റെ പരമ്പരയിൽ യാക്കോബിൽ നിന്ന് ഉദിക്കുന്ന നക്ഷത്രം, ആ സകല ജാതിയെ മേയ്ക്കാനുള്ള ആൺകുട്ടിയാണ് യേശുക്രിസ്തു. ഞാൻ എങ്ങനെ വ്യാഖ്യാനിച്ചത്? വചന വെളിപ്പാട് കൊണ്ടാണ് വ്യാഖ്യാനിച്ചത്. ഒരു വാക്യത്തെ മറ്റൊരു വാക്യം കൊണ്ട് വ്യാഖ്യാനിച്ചു.
തീർന്നില്ല കേട്ടോ, ഒരു വാക്യം കൂടെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അത് വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് കർത്താവ് താൻ പറയുന്ന ഒരു വചനമാണ്. കർത്താവ് തന്നെ പറയുക, ഇത് മറ്റാരെങ്കിലും കർത്താവിനെ നക്ഷത്രം എന്ന് വിളിക്കുകയല്ല, അവൻ തന്നെ പറയുന്നൊരു വചനം. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം. വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ പ്രത്യേകത അറിയത്തില്ലേ? വേദപുസ്തകത്തിലെ അവസാന പുസ്തകം, അവസാന അധ്യായമാ. അപ്പൊ അതിന് പ്രത്യേകതയുണ്ട് കേട്ടോ. അവസാനമായിട്ട് അവസാന അധ്യായത്തിൽ യേശു കർത്താവ് താൻ ആരെന്ന് പറയുക. വെളിപ്പാട് ഒന്നിൽ താൻ പറഞ്ഞു, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു, അല്ലേ, ആദിയും അന്തവുമാണ് താനെന്ന് പറഞ്ഞു തുടങ്ങി. ഇതാ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയ യേശു കർത്താവ് വെളിപ്പാട് ഇരുപത്തിരണ്ടിൽ താൻ ആരാണെന്ന് വെളിപ്പെടുത്തുന്നു. എവിടെയാണ് ആ വാക്യം? എവിടെയാണ്? Let me get it. ആ പതിനാറാമത്തെ വാക്യം. യേശു എന്ന ഞാൻ, ഇതാരാ? യേശു തന്നെ പറയുക. വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ യേശു എന്ന ഞാൻ, യേശു ഡിക്ലെയർ ചെയ്യുക താൻ ആരാണെന്ന്. സഭകൾക്ക് വേണ്ടി നിങ്ങളോട് ഇത് സാക്ഷീകരിപ്പാൻ എൻ്റെ ദൂതനെ അയച്ചു. ഞാൻ ദാവീദിൻ്റെ വേരും, അതായത് ദാവീദിൻ്റെ ലീനേജിലുള്ളവൻ, സൺ ഓഫ് ഡേവിഡ് അല്ലേ, ദാവീദ് പുത്രൻ, ദാവീദിൻ്റെ വേരും വംശവും ശുഭ്രമായ ഉദയനക്ഷത്രവുമാകുന്നു. I am the star of David. അപ്പോൾ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിലെ ആൺകുട്ടി ആരാണ്? യാതൊരു സംശയവുമില്ല, അത് ദാവീദിൻ്റെ ലീനേജിൽ ജനിച്ച യഹൂദയാകുന്ന നക്ഷത്രത്തിൻ്റെ ആ വംശപാരമ്പര്യത്തിൽ ജനിച്ച സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്ക്കേണ്ടതിന് ജനിച്ച ആൺകുട്ടി യേശു കർത്താവ്. അപ്പോൾ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലെ സ്ത്രീ യഹൂദാസഭ, ആ യഹൂദാസഭയിൽ നിന്ന് പുറത്തു വന്ന ആൺകുട്ടി യേശു കർത്താവ് ജനിച്ച് ഭൂമിയിൽ അധിക കാലം ജീവിക്കാതെ വേഗത്തിൽ അവനെ തിരിച്ച് മേലിലേക്ക് എടുത്തു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അവൻ എന്നാൽ ഭാവിയിൽ സകല ജാതികളെയും ഭരിക്കേണ്ട ആൺകുട്ടിയാണ്. ഈ സ്ത്രീയോട് മഹാസർപ്പം പൊരുതി എന്ന് പറഞ്ഞാൽ ഇനി നമുക്കറിയാം മൂന്നര വർഷത്തിൻ്റെ കണക്ക് അവിടെ പറയുന്നത്. അവിടെ സമയങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മൂന്നര വർഷത്തിൻ്റെ കണക്കാണ് അവിടെ പറയുന്നത്. ഈ മൂന്നര വർഷം, അതായത് എതിർ ക്രിസ്തു ഭൂമിയിൽ ഭരിക്കുന്ന ഏഴ് വർഷത്തിൻ്റെ രണ്ടാമത്തെ ഹാഫ് മൂന്നര വർഷം മഹാ ഉപദ്രവകാലം. ആ മഹാ ഉപദ്രവകാലത്ത് എന്ത് സംഭവിക്കുന്നു? ഈ പറഞ്ഞ ആൺകുട്ടിയെ ഭൂമിക്ക് കൊണ്ടുവന്ന, ഭൂമിക്ക് ദാനം ചെയ്ത യഹൂദാ സഭ എന്ന സ്ത്രീയെ, അല്ലേ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സ്ത്രീ എന്ത് ചെയ്തെന്ന, തൻ്റെ സിംഹക്കുട്ടികളിൽ ഒന്നിനെ എടുത്ത് വളർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പുറത്തു കൊണ്ടുവന്ന പല സിംഹക്കുട്ടികളും പരാജയപ്പെട്ടിടത്ത്, യഹൂദാ സഭയിൽ നിന്ന് പുറത്തു വന്ന പല രാജാക്കന്മാരും പരാജയപ്പെട്ടിടത്ത്, എൻ്റെ ഓർമ്മ യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ നിന്ന്, അങ്ങനെ പരാജയപ്പെട്ടിടത്ത് പരാജയപ്പെടാത്ത ഒരു സിംഹക്കുട്ടി യഹൂദാ സഭയിൽ നിന്ന് പുറത്തു വന്നു. അരിയേൽ എന്ന് വേദപുസ്തകം വിളിക്കുന്ന the one with lion heart, സിംഹത്തിന്റെ ഹൃദയമുള്ള ഒരു സിംഹക്കുട്ടി പുറത്തു വന്നു. അവനെ നമ്മൾ യഹൂദാ ഗോത്രത്തിന്റെ സിംഹം എന്ന് വിളിക്കുന്നത്. അവനാണ് സകല ലോകത്തെ ഭരിപ്പാനുള്ള ആൺകുട്ടി. അവൻ ഭരിക്കും. പക്ഷെ അവനിപ്പോൾ തൽക്കാലത്തേക്ക് സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വേദപുസ്തകം പറഞ്ഞു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം എൻ്റെ വലത് ഭാഗത്തിരിക്ക എന്ന് അവൻ കൽപ്പിച്ചു. ആര്? പിതാവ് പറഞ്ഞു, മോനെ, പുത്രനാകുന്ന തമ്പുരാനോട് പറഞ്ഞു, നീ എൻ്റെ വലത് ഭാഗത്തിരിക്ക. അവനെ സ്വർഗത്തിലേക്ക് എടുത്തു. ഇനിയും അവൻ സകല ജാതികളെയും ഭരിക്കാൻ വേണ്ടി ഭൂമിയിൽ ഇറങ്ങി വരും. ഇതൊക്കെയാണ് ഈ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അർത്ഥം. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? എതിർ ക്രിസ്തു ഭൂമി ഭരിക്കുമ്പോൾ അവസാനത്തെ മൂന്നര വർഷം മഹാ ഉപദ്രവത്തിന്റെ സമയം യഹൂദ സഭയെ അല്ലെങ്കിൽ ഇസ്രയേലിനെ വിഴുങ്ങിക്കളയാൻ ശ്രമിക്കും. അതാണ് താഴത്തെ വാക്യങ്ങളിൽ പറയുന്നത്. അങ്ങനെ വിഴുങ്ങിക്കളയാൻ ശ്രമിക്കുമ്പോൾ മഹാസർപ്പമാകുന്ന പിശാച്, അവിടെ പറയുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ യുദ്ധമുണ്ടായി, സ്വർഗത്തിൽ നിന്ന് അവനെ തള്ളി താഴെ കളഞ്ഞു, അവൻ ഭൂമിയിലേക്ക് വീണു, അവൻ ഇനി അല്പസമയമുള്ളെന്ന് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ സഭ ഭൂമിയിൽ നിന്ന് ഓൾറെഡി മാറ്റപ്പെട്ടു. യേശു കർത്താവ് സഭയെ എടുത്തുകൊണ്ടു. ഇവിടെ ഭൂമിയിൽ ഇനി ശേഷിക്കുന്നത് യഹൂദ സഭയാകുന്ന ഇസ്രയേലാണ്. ആ ഇസ്രയേലുമായിട്ട് എതിർ ക്രിസ്തുവിൻ്റെ സൈന്യം, മഹാസർപ്പത്തിൻ്റെ സൈന്യം അവരുമായിട്ട് യുദ്ധം ചെയ്യുക, അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് അടുത്ത പാരഗ്രാഫിൽ, അടുത്ത വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷെ മൂന്നര വർഷത്തേക്ക് അവരെ പ്രത്യേകമായിട്ട് ദൈവം സംരക്ഷിക്കുമെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. യഹൂദ സഭയെ സംരക്ഷിക്കുമെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ദുർവ്യാഖ്യാനങ്ങൾക്ക് എന്തെങ്കിലും സ്കോപ്പുണ്ടോ? ഒരു സ്കോപ്പുമില്ല. വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് വ്യാഖ്യാനിച്ചാൽ ഒരു സ്കോപ്പുമില്ല. ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്നത് പോലെ പിണങ്ങരുത്, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കട്ടെ. വേദപുസ്തകം നന്നായിട്ട് വ്യാഖ്യാനിക്കണം. വാക്യങ്ങൾ പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വ്യാഖ്യാനിക്കില്ലേ. ബിബ്ലിക്കൽ ഹെർമനോട്ടിക്സ്, വേദപുസ്തക വ്യാഖ്യാന ശാസ്ത്രം നന്നായി പഠിക്കണം. എങ്ങനെയാണ് ഓരോ വാക്യങ്ങളും നാം ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്, അതിൻ്റെ കോണ്ടസ്റ്റ് എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ്, അതിൻ്റെ ഒറിജിനൽ ലാംഗ്വേജിൽ എന്ത് എഴുതിയിരിക്കുന്നു, ഇതൊക്കെ പഠിച്ചിട്ടേ വ്യാഖ്യാനിക്കാവുള്ളൂ. അല്ലാതെ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഒരു ചിന്ത നമ്മുടെ ഡോക്ടറിനെ പരിപോഷിപ്പിക്കാൻ തെറ്റായി വ്യാഖ്യാനിക്കല്ലേ. We are dealing with divine things. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ഭയത്തോടു കൂടെ മാത്രമേ വ്യാഖ്യാനിക്കാവുള്ളൂ. പിണങ്ങരുത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.